അടുത്തതാ.
ഇതിലൊന്ന് പൂരിപ്പിച്ചിട്ട് ഞങ്ങൾക്ക് തരണം, ഒന്ന് നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കണം.
ഞാനവിടെ സൂക്ഷിക്കാനാ? ഇവിടെ അലമാരൊന്നും ഇല്ലേ? പൊര നിറച്ച എലികളാ. പിന്നെ ഈ പേപ്പർ എലി തിന്നിട്ട് നിങ്ങൾ വന്ന് ചോദിക്കുമ്പോ ഞാൻ എവിടെ നിന്ന് എടുത്തു തരാനാ?
അപ്പൊ നിങ്ങളെ റേഷൻ കാർഡൊന്നും എഴുതിയിരുന്നൂലേ?
റേഷൻ കാർഡിന്റെ ഫോട്ടോ ഞാൻ മൊബൈൽ എടുത്ത് വെച്ചിട്ടുണ്ട്. റേഷൻ വാങ്ങാൻ പോകുമ്പോ ഞാൻ മൊബൈൽ എടുത്ത് അങ്ങ് കാണിച്ചു കൊടുക്കും.
എന്തെങ്കിലും ആവട്ടെ, നിങ്ങളിതൊന്ന് പൂരിപ്പിച്ച് തരി.
എനിക്ക് പൂരിപ്പിക്കാനൊന്നും അറിഞ്ഞൂടെ? നിങ്ങൾക്ക് വേണേ നിങ്ങളങ്ങ് പൂരിപ്പിച്ചോ.
അന്നേരം നിങ്ങൾക്ക് വോട്ട് ചെയ്യണ്ടേ?
എന്തിനു വോട്ട് ചെയ്യാ? കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിച്ച് വന്നവരുണ്ടല്ലോ, ജയിച്ചു കഴിഞ്ഞാ അന്നേരം വീടുണ്ടാക്കി തരാനാ പറഞ്ഞത്.
അല്ല, എന്നിട്ട് ഉണ്ടാക്കി തന്നില്ലേ?
വീടിന്റെ കാര്യം ചോദിച്ചിട്ട് പഞ്ചായത്തിന് മുമ്പ് ചെന്നാലുണ്ടല്ലോ മെമ്പർ പറയൂ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് ഇരിക്കട്ടോ. ഞാനില്ലേ ഇറച്ചിപ്പിടിയന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ നിക്കന്നെ നിക്ക. അങ്ങനെ അഞ്ചു കൊല്ലാണ് എന്നെ നിപ്പിച്ചത്. ഓട്ടം ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ടെന്ന് ഞാനും പറയൂ.
എന്ത് മീറ്റിംഗ്?
തൊഴിലുറപ്പ് മീറ്റിംഗ്.
അതെന്തെങ്കിലും ആട്ടെ, നിങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ?
രണ്ടായിരത്തി പന്ത്രണ്ടിലോ ആ രണ്ടായിരത്തി പന്ത്രണ്ടിലെ തെരഞ്ഞെടുപ്പിലാണ് എന്നോട് വിധവാ പെൻഷൻ.